യു ഡി എഫും എൽ ഡി എഫും പരസ്പരം ഇത് പറയുന്നു, ആകെ ജനങ്ങൾക്ക് ഇപ്പൊ അരിയില്ല, പെൻഷൻ ഇല്ല, അവർക്ക് അവരുടെ പ്രശ്നം നോക്കണം. അപ്പൊ കഴിഞ്ഞ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ കഞ്ഞി കുടിച്ച് കിടക്കുന്നത് കേന്ദ്രമാണ്. അപ്പം ബി ജെ പിക്ക് വോട്ട് കുത്തിയാൽ ആളുകൾ തീരുമാനിച്ചാൽ രണ്ടുപേരും കുഴങ്ങിപ്പോലെ നിങ്ങൾ രണ്ടുപേരും.
സുരേന്ദ്രനെ ഒന്ന് പറ
പൈസ അവിടെ ഉള്ളൂ, യു ഡി എഫിനും എൽ ഡി എഫിനും പറയുന്നില്ല.
അല്ല, അതില്
ജനങ്ങളെന്ത്
അല്ല, സുപ്രീം കോടതി പതിമൂവായിരം എടുത്തോളാം പറഞ്ഞു.
കേട്ടോ, ബി ജെ പി ശ്രമിക്കുന്നത് ബി ജെ പി ശ്രമിക്കുന്നത് തെരഞ്ഞെടുപ്പൊക്കെ അവസാനിപ്പിച്ച് ഒരു ഫാസിസ്റ്റ് ഭരണം കൊണ്ടുവരാനാണ്.
അല്ല, അത് കണക്ക് പറയുന്നില്ല കേട്ടോ, ഈ കണക്കുകൾ കാണിക്കുന്നില്ല.
അപ്പം ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാളിന്റെ അറസ്റ്റ് നിങ്ങൾ കണ്ടല്ലോ. ഈ രാജ്യത്തെ ജനാധിപത്യ സംവിധാനം എങ്ങനെ അട്ടിമറിക്കുന്നത് കണ്ടല്ലോ. ഒരു ജനാധിപത്യത്തിലും വിശ്വാസമില്ലാത്ത ഫാസിസ്റ്റുകൾ ഇവിടുത്തെ ജനാധിപത്യം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുക. പാർലമെന്റ് വിമർശിച്ച് ഉടനെ പുറത്താക്കും.
അല്ല, ഫാസിസ്റ്റ് പറഞ്ഞ അരി കുടിക്കാൻ ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ല ജനങ്ങൾക്ക്.
അല്ല, ഞാൻ പറഞ്ഞത് അല്ല അത്. അപ്പം
കട L D F പറയുന്നത് യു ഡി എഫ് ആണ്, യു ഡി എഫ് പറഞ്ഞ എൽ ഡി എഫ് ആണെന്ന് പറയുന്നത്.
ഇവിടെ ഇവിടെ ഈ രാജ്യത്തെ രാജ്യ അടിമത്തത്തിലായിരുന്നു നൂറ്റാണ്ടുകൾ. അന്ന് ഈ രാജ്യത്തിന് ദേശസ്നേഹവും ആവശ്യമുണ്ടായിരുന്നു ജനങ്ങളെ. അന്ന് ഇവരുടെ ആരുടെ ഒരു സംഭാവന ഇല്ലായിരുന്നു. അന്ന് ആ സമരരംഗത്തുണ്ടായിരുന്നൊരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്. സ്വാതന്ത്ര്യാനന്തര ഭാരതം കെട്ടിപ്പടുത്തുന്ന കോൺഗ്രസ്സാണ്. അന്ന് ലോ മൻമോഹൻ സിംഗ് അധികാരം ഒഴിയുമ്പോൾ ലോകത്തിലെ ഏറ്റവും പുരോഗതി പ്രാപിക്കുന്ന രാഷ്ട്രമായിട്ടാണ്. പിന്നെ ഭരണം മുഴുവൻ കോർപ്പറേറ്റുകൾക്കും വൻകിടക്കാർക്കും കൊള്ളക്കാർക്കും വേണ്ടിയായിപ്പോയി. സാധാരണ ജനങ്ങൾ വിസ്മരിക്കപ്പെട്ടു. അതാണ് ഈ രാജ്യത്തുള്ളത്. അതുകൊണ്ട് ബി ജെ പിയെ ബി ജെ പിയെ
അങ്ങിങ്ങനെ അങ്ങിങ്ങനെ ഒഴുക്കം തട്ടി പറഞ്ഞ കേന്ദ്രം
അല്ല അല്ല അല്ല
ബി ജെ പിയെ
തരാനുള്ള പൈസക്കെതിരെ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല അങ്ങ്?
ഏ
എങ്ങനെ
കേന്ദ്രം തരാനുള്ള പൈസക്കെതിരായി എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? സുപ്രീം കോടതി വരെ പതിമൂവായിരം കോടി തരാനുള്ളത് അംഗീകരിച്ചു കഴിഞ്ഞു.
ഞങ്ങളാണല്ലോ സംസാരിക്കുകയല്ലല്ലോ. ഞങ്ങൾ റിട്ടേണായി പത്ത് ഞങ്ങൾ മുഴുവൻ എം പിമാരും ഒരുമിച്ച് പോയി ധനകാര്യമന്ത്രിയെ കണ്ട് അപ്പോയിന്റ്മെന്റ് എടുത്ത് ഇരുന്ന് ഞങ്ങൾ കൊടുത്ത നിവേദനം, അതിന്റെ കോപ്പി തരാം, നിങ്ങൾ വായിച്ചു നോക്ക്.
എനിക്ക് പറയാനുള്ള ഇതാണ്, യു ഡി എഫിന്റെ ദേശ ദേശസ്നേഹ
ഈ തൊട്ട് മുമ്പ് കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ, കഴിഞ്ഞ മുമ്പത്തെ പാർലമെന്റ് സമ്മേളനത്തിൽ
ഏത് വിഷയമാണ്? അല്ലാതെ കേന്ദ്രം കേരളത്തിന് പൈസ തരാൻ വേണ്ടി നിവേദനം കൊടുത്തതാണെന്ന് പറയുന്നത്.
യു ഡി എഫിന്റെ ദേശസ്നേഹം, ഫാസിസ്റ്റ് വിരോധം, ഇതൊക്കെ കേരളത്തിന്റെ അതിർത്തി വരുമ്പോൾ അവസാനിക്കും.
അത് തന്നെ.
ഏയ് നിങ്ങള് ഇ ഡി എന്നെ പിടിക്കുന്നു പുറത്ത്, നിങ്ങളല്ല കേട്ടോ, സോറി, യു ഡി എഫ് അല്ല, ഇ ഡി ഈ ഇ ഡി എന്നെ പിടിക്കുമെന്ന് പറഞ്ഞ് നടക്കുകയല്ലേ ഇ ഡിയുടെ
അപ്പൊ സുരേന്ദ്രനുമായിട്ട് സംസാരിച്ചാൽ മതി, പ്രശ്നം തീരും കേട്ടോ. സുരേന്ദ്രനുമായിട്ടൊരു ഒത്തുതീർപ്പുണ്ടല്ലോ, അത് ഇതിലും കൂടെ കൊണ്ടുവന്നാൽ മതി, പ്രശ്നം തീരും.
എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന്. ഹൈ, കെജ്രിവാളിനല്ലെന്ന് ഇവിടുത്തെ സ്ഥാനാർത്ഥി ഞാൻ എന്നെ ഇവിടത്തെ ഒരു ക്യാമ്പയിൻ പോയിന്റ് ഇ ഡി പിടിക്കും. ആ
അങ്ങനെ ഒരു ഭയമുണ്ടോ?
ആ അതങ്ങനെ വർത്താനമുണ്ട്.
ഭയമുണ്ടോ?
ഭയോ എനിക്കാ എന്നെ ചങ്ങാതി, ഈ ഇ ഡി രണ്ട് വർഷമായിട്ട് നടക്കുക, അവരിത് എങ്ങനെയെങ്കിലും തലയൂരാൻ വഴിയുണ്ടെന്ന് നോക്കണേ. അതാണ് സിറ്റുവേഷൻ. കാരണം എന്താ ചെയ്ത തെറ്റെന്ന് അവർക്ക് പറയാൻ പറ്റുന്നില്ല. ഞാൻ വിമർശനം പറയുന്നത് എന്താ, ഇത് നിൽക്കട്ടെ, കേരളത്തിൽ ഇ ഡി കാണിച്ചുകൊണ്ടിരിക്കുന്നത് അതിലേതെങ്കിലും കാര്യത്തിൽ വിരോധം പറയുന്നുണ്ടോ? ആ പറഞ്ഞ ഈ ഇ ഡി വിരോധമൊക്കെ കേരളത്തിന്റെ അതിർത്തി വരുമ്പോൾ അവസാനിക്കും. ഇവിടെ നിങ്ങൾ ഇ ഡിയോടൊപ്പം അത് ചെയ്യരുത്.
അല്ല, ഞങ്ങളെ അത് ഒരു അങ്ങനെ പറയരുത്. കാരണം ഇന്ത്യയിൽ ഈ പീഡനം അനുഭവിക്കുന്ന ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
അപ്പൊ കേരളത്തിൽ
ഞങ്ങളുടെ ഞങ്ങളുടെ അല്ല ഞങ്ങളുടെ ഞങ്ങളുടെ പീഡനം, ഞങ്ങളുടെ പിന്നെ പാവപ്പെട്ട പ്രവർത്തകർ കൊടുത്ത പിരിച്ചു കൊടുത്ത മെമ്പർഷിപ്പിന്റെ ഫീസ് പോലും ഇവർ ഇത് ചെയ്തു.
കേരള ഇന്ത്യയിലല്ലേ?
കേരള ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിച്ചാലും ഒരു പത്ത് റെയ്ഡ് അവന്റെ വീട്ടിൽ നടക്കും. മറുവശത്ത് കോടാനുകോടി ഉറുപ്പികയുടെ വലിയ പ്രവാഹം നടക്കുകയാണ്. അപ്പം ഈ രാജ്യത്ത് ജനാധിപത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നത്, ഈ ഇവിടെ ഫാസിസത്തിനെതിരെ നിലകൊള്ളുന്ന ഒരു നേതാവെന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സുരക്ഷാ ഭീഷണിയുള്ള നേതാവാണ്. ജീവൻ പണയപ്പെടുത്തി മരിച്ചാൽ മരിക്കട്ടെ, ജീവിച്ചാൽ ജീവിക്കട്ടെ എന്നോർത്തിറങ്ങി പോരാടുകയാണ്. അപ്പോൾ അത് ആ ആ പോരാട്ടത്തിന്റെ കൂടെ ഞങ്ങൾ നിൽക്കുന്നത്.
ഈ തമിഴ്നാട് ഈ തമിഴ്നാട് ഈ തമിഴ്നാട് കടത്താനേ
തൊട്ടപ്പുറത്തിരിക്കുന്ന തോമസ് ഐസക്കിനെതിരായ ഇ ഡി വേട്ടയാടനെ പറ്റി അങ്ങയുടെ അഭിപ്രായം എന്തോ? ഐസക്കിനെതിരായുള്ള ഇ ഡിയുടെ വേട്ടയാടലിനെ പറ്റി അങ്ങയുടെ അഭിപ്രായം?
അതിന്റെ കൃത്യമായി അതിന്റെ കാര്യങ്ങൾ ബോധ്യപ്പിക്കണം. സത്യസന്ധനാണെങ്കിൽ തെളിയിക്കണം.
അപ്പൊ ഇ ഡിയെ പിന്തുണയ്ക്കാണോ?
അല്ല അല്ല ആൻഡോ, അതൊട്ടും ശരിയായില്ല.
അല്ല, തെളിയിക്കണം, അത് തന്നെ
തെറ്റ് ചെയ്തെന്ന തെളി തെറ്റ് ചെയ്തിട്ട് തെളിയിക്കാനുള്ള ബാധ്യത എനിക്ക് ഇ ഡിക്കാണെന്നാ ഞാൻ പറയണത്.
തെളിയിക്കണം.
അതൊക്കെ പറയണ്ടേന്ന്. ഞാനിങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നെങ്കിൽ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കണം, തെളിവ് ഹാജരാക്കാനുള്ള ബാധ്യത ഇ ഡിക്കാണെന്ന്. അല്ല അവർ പറഞ്ഞ ഉടനെ ഞാൻ നിഷ്പക്ഷനാണെന്ന് നിരപരാധിയാണെന്ന് കാണിക്കേണ്ട ബാധ്യത ഇന്ത്യൻ നിയമം അനുസരിച്ചില്ലെന്ന്
ഏയ് അങ്ങനെയല്ല,
ഈ ഈ സംവാദ
ഇന്ത്യയിലെ ഭരണഘടന പറയുന്നത്.
അപ്പൊ ഈ ഇ ഡിയുടെ നടപടി അനുകൂലിക്കുന്നു.
ഈ ഈ സംവാദത്തിൽ ഈ സംവാദത്തിൽ ഈ സംവാദത്തിൽ ഇപ്പൊ എൽ ഡി എഫിന് യു ഡി എഫ് പ്രതി വന്നിട്ടുണ്ട്, ബി ജെ പിയുടെ ആള് സംവാദത്തിൽ വന്നിട്ടില്ല.
ആ
അപ്പൊ ഈ ഗ്രൗണ്ടിലും അവരുടെ വോട്ട് അതേപോലെ നിശ്ചലമായി കിടക്കുകയാണ്.
എന്താ കാര്യം?
അപ്പൊ നിങ്ങൾ രണ്ടുപേർക്ക് ആർക്കൊക്കെ വോട്ട് കിട്ടാൻ സാധ്യതയുള്ളത്?
ഞങ്ങൾ രണ്ടുപേരും കൂടി
ആർക്കാ വോട്ട് കിട്ടും? ബി ജെ പിയുടെ വോട്ട് മൂന്ന് ലക്ഷം വോട്ടുണ്ട്,
ബി ജെ പിയുടെ വോട്ട് ആർക്ക് കിട്ടും?
ബി ജെ പിയുടെ വോട്ട് ബി ജെ പി പിടിക്കും, ബി ജെ പിയുടെ വോട്ട് ബി ജെ പി പിടിക്കും.
നിശബ്ദമാണോ?
ബി ജെ പിയുടെ ബി ജെ പിക്കുള്ളതല്ലേ.
ഗ്രൗണ്ടിൽ ഗ്രൗണ്ടിൽ പക്ഷേ എം പി ഗ്രൗണ്ടിൽ പക്ഷെ എന്താ
ഈ ലോകം മുഴുവൻ ലോകം മുഴുവൻ ഞങ്ങളെ എതിർക്കുകയും കോൺഗ്രസിനെ നശിപ്പിക്കാൻ വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കുകയും ചെയ്യുന്ന ഈ ഈ റെയ്ഡുകൾ നടക്കുന്ന ഈ പിന്നെ മുന്നണികളിലെ പല പാർട്ടികൾക്കെതിരെ നടക്കുന്ന റെയ്ഡ് എന്താ? നിങ്ങൾ കോൺഗ്രസുമായി സഖ്യം ചെയ്യാൻ ആലോചിക്കുന്നു. ഇവിടെയുള്ള വ്യവസായികളോട് എന്താ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ കോൺഗ്രസിന് കാരണ കൊടുക്കരുത്, വേറെ ഒരു പാർട്ടിയും അവർ നിഷേധിക്കുന്നില്ല. അപ്പം കോൺഗ്രസ് വിരുദ്ധതയാണ് കേന്ദ്രം ഭരിക്കുന്നവരുടെ മുഖമുദ്ര. അതുകൊണ്ട് എന്തായാലും ഞങ്ങൾക്ക് അവർ വോട്ട് ചെയ്യത്തില്ല.
അപ്പൊ എം പി വിചാരിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ടുകൾ മുഴുവൻ തവണയും കിട്ടുന്നതാണ് എം പി വിചാരിക്കുന്നത് ബി ജെ പിക്ക്.
കഴിഞ്ഞ തവണ കിട്ടിയത്, എനിക്ക് കിട്ടിയത് യു ഡി എഫിന്റെ വോട്ടുകളെ ജനങ്ങളുടെ വോട്ടാണ്.
ബി ജെ പിക്ക് കഴിഞ്ഞ തവണ കിട്ടിയ അത്ര വോട്ട് തവണ ഉണ്ടാവുന്നതാണ് പ്രതീക്ഷിക്കുന്നത് ബി ജെ പിക്ക്.
അത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴല്ലേ പറയാൻ കഴിയുക.
എം പി അതാ പറഞ്ഞു, B J P vote B J P കിട്ടുന്നതാണ്.
അല്ല, അത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴല്ലേ അവർക്ക് എത്ര വോട്ട് കിട്ടുമെന്നുള്ള അറിയാൻ കഴിയും.
അല്ല, M P fund M P ഫണ്ടിനെ പറ്റി ചോദ്യം ചോദിക്കാൻ പതിനേഴ് കോടി രൂപയാണ് കഴിഞ്ഞ അഞ്ചു വർഷം എം പിമാർക്ക് ചെലവഴിക്കാൻ പരമാവധി തുക. തോമസ് ചാഴികാടൻ എം പി പതിനേഴ് കോടി രൂപ ചെലവഴിച്ചു കഴിഞ്ഞു. അങ്ങ് ചെലവഴിച്ചിരിക്കുന്ന ഒമ്പത് കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപ ചില്ലാനം മാത്രമാണ്. എന്തുകൊണ്ട് ബാക്കി തുക?
വ്യാജ പ്രസ്താവന നടത്തരുത് കേട്ടോ, വ്യാജ പ്രസ്താവന നടത്തരുത്.
അല്ല, വിവരാവകാശ രേഖയുണ്ട്, വിവരാവകാശ രേഖയുണ്ട്.
ഇല്ലല്ലല്ല, വിവരാവകാശമല്ല, യഥാർത്ഥ രേഖ ഡോക്യുമെന്റ് ഞാൻ തരാം കേട്ടോ.
വിവരാവകാശം യഥാർത്ഥ
വിവരാവകാശം ഒമ്പത് കോടി
എനിക്ക്
രേഖയാണോ
അറുപത്തിമൂന്ന് ലക്ഷം രൂപ
എനിക്ക് ചില എനിക്ക് അതുകൂടെ നിങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലിരിപ്പൂടെ പറയണമല്ലോ. അപ്പം എൻ്റെ നൂറ് ശതമാനം ആകാൻ എനിക്കിന്നൊരു ഏഴ് ഒരു ഒരു ചെറിയ തുക പതിമൂന്ന് ലക്ഷം രൂപ അവിടെയുണ്ട്. അത് കേക്ക്, അത് പ്ലാനിംഗ് ഡിപ്പാർട്ട്മെന്റിൽ എൻ്റെ പ്രപ്പോസൽ ഹോൾഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
ചെലവഴിച്ചു.
അത് എന്ത് ചെയ്യും ഇവര്? എൻ്റെ എം പിയുടെ പ്രപ്പോസൽ നടപ്പാക്കാതിരിക്കാൻ നിങ്ങളുടെ യൂണിയനിൽപ്പെട്ട ആളുകളെല്ലാം അവിടെ നിയോഗിച്ച് ചവിട്ടുക. അങ്ങനെയാണ്. അല്ലെങ്കിൽ ഞാൻ പണ്ടേക്ക് പണ്ടേ നൂറ് ശതമാനം യൂട്ടിലൈസ് ചെയ്തേനെ. എൻ്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ തരാം, ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് തരാം.
എത്ര ചെലവഴിച്ചത്?
ചെലവഴിച്ചതിൽ എനിക്കിനി ചെലവഴിക്കപ്പെടാൻ ഇത് പിന്നെ ബാക്കിയുള്ളത് പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് മാത്രം. ആ പ്രപ്പോസൽ നാല് മാസം മാസം മാസമായി കോട്ടയം കളക്ടറേറ്റ് ഹോൾഡ് ചെയ്തിരിക്കുക. ഞാൻ കളക്ടറെ വിളിച്ച് ബഹളം ഉണ്ടാക്കി പ്ലാനിംഗ് ഓഫീസറോട് നിങ്ങൾ രാഷ്ട്രീയം കളിക്കരുതെന്ന് പറഞ്ഞിട്ടിരിക്കുക. അതാണ് എൻ്റെ ഇത്.
അല്ല, അത് ഭരണാനുമതി ലഭിച്ചതല്ല, ചെലവഴിച്ച തുക എത്ര?
അല്ല, എം പി ഒരു
ഒരു പ്രപ്പോസൽ കൊടുത്ത് ഭരണാനുമതി ലഭിച്ച് എ എസും ഡി എസും കൊടുത്തിട്ട് വർക്ക് പൂർത്തീകരിക്കുമ്പോൾ അതിന്റെ ഇതായി.
പക്ഷെ വിവരാവകാശ രേഖ പറഞ്ഞ ഒമ്പത് കോടി അറുപത്തിനാല് ലക്ഷം
അത് വേറെ വിവരാവകാശമായിരിക്കും. യഥാർത്ഥ വിവരാവകാശം ഞാൻ തരാം,
എന്ന് വരും.
അല്ല സാറേ, അല്ല, എം പി എം പി ഒരു കാര്യം ഒരു കാര്യം പൗരത്വ ഭേദഗതിയായിട്ട് ബന്ധപ്പെട്ട് അവിടെ കൃത്യമായ രാഷ്ട്രീയമാണ് ചൂണ്ടിക്കാണിക്കുന്നത് പറഞ്ഞത്.
നാളെ തന്നെ തരാം, നാളെ തന്നെ തരാം.
അതുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ നിലപാട്,
കോൺഗ്രസിന്റെ നിലപാട് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരാണ്. അതിൻ്റെ അകത്ത് ഈ രാജ്യം മുഴുവൻ പോരാട്ടം നയിക്കുന്ന നിലപാടെടുത്തിരിക്കുന്നു കോൺഗ്രസ് പാർട്ടിയാണ്.
രാ- ദേശീയ നേതൃത്വത്തിൽ ഇത്തരം നില- നിലപാട് പറയുന്നില്ലല്ലോ.
ഒരു നിലപാടുമില്ല. കോൺഗ്രസിന്റെ നിലപാട് വളരെ കൃത്യമാണ്, കൃത്യമാണ് നിലപാട്.
നിലപാടില്ല. ആ, അതെ, ഒരു നിലപാടുമില്ല എന്ന്
കോൺഗ്രസിന്റെ നിലപാട് പൗര ഇത് നിങ്ങൾ വെറുതെ ഇങ്ങനെ പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്കല്ല പോകണ്ടേ.
രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ പ്രസ്
ഇങ്ങനെയുള്ള ഫാസിസ്റ്റ് നിയമങ്ങൾക്കെതിരെ ഇന്ത്യയിൽ നിലപാടെടുത്തിരിക്കുന്ന പാർട്ടി കോൺഗ്രസ് മാത്രമേ ഉള്ളൂ.
ഏ നമ്മുടെ പ്രസിഡന്റ്, കോൺഗ്രസ് പ്രസിഡന്റിനോട് ഖാർഗെയോട് ചോദിച്ചു പത്രക്കാർ, നിങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ പൗരത്വ നിയമവും പൗരത്വ രജിസ്റ്റർ നിയമവും പിൻവലിക്കുമോ? അദ്ദേഹം ഒരു പുച്ഛ രസത്തിൽ രാത്രി ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോയത്.
അത് വ്യക്തിപരമായി കണ്ട കാര്യങ്ങളാണ്.
ആ ഇത് ഇതുവരെയും
കോൺഗ്രസ് പാർട്ടി ഔദ്യോഗിക നിലപാട് പറഞ്ഞിട്ടുണ്ട് അക്കാര്യത്തിൽ.
ഇതുവരെയും ഞങ്ങൾ അധികാരത്തിൽ
കേരളത്തിന് പുറത്ത് എവിടെയെങ്കിലും
കേരളത്തിന് പുറത്തല്ല, ഇതിലെ പാർലമെന്റിൽ ചർച്ച നടന്നു.
ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ,
ഏറ്റവും അഗ്രസീവായി അതിനെതിരെ ശബ്ദിച്ചതും അതിനെതിരെ പോരാടിയതും കോൺഗ്രസ് പാർട്ടിയാണ്.
ഞാൻ പറയുന്നതേ ആക്കിയിരിക്കട്ടെ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇവ രണ്ടും പിൻവലിക്കുമെന്ന് ഏത് കോൺഗ്രസ് നേതാവ് പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ പാമ്പില്ല.
കോൺഗ്രസ് നേതാവ് മാത്രമല്ല, കോൺഗ്രസ് പാർട്ടി പറഞ്ഞിട്ടുണ്ട്, പിൻവലിക്കുകയും ചെയ്യും.
ഇല്ല ഇല്ല.
ഞങ്ങളത് പറയുന്ന പോലെ ചെയ്യാൻ പ്രാപ്തിയുള്ള പാർട്ടി തന്നെയാണ്.
ആര് ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
പാർട്ടിക്ക് ജീവനില്ല, നേതാക്കളോടാണ് പാർട്ടിക്ക് ജീവൻ വരുന്നത്.
ആര് പറഞ്ഞു?
ഏത് നേതാവ് പറഞ്ഞത്?
ആരും പറഞ്ഞിട്ടില്ല.
അത് നിങ്ങൾക്ക് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി തന്നെ പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെല്ലാവരും എടുത്തിരിക്കുന്ന നിലപാടാണ്.
പാർട്ടി സ്വയമായിട്ട് പറയില്ല, പാർട്ടി